ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പസമയം നമുക്ക് ദൈവവചനം ചിന്തിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായത്തിൻ്റെ ചില ഇൻട്രൊഡക്ഷൻ, ആമുഖമായ ചില കാര്യങ്ങളാണ് സംസാരിപ്പാനായിട്ട് നമുക്ക് ഇടയായത്, ചിന്തിക്കുവാനായിട്ട് ഇടയായത്. ഓർത്തതുപോലെ അൻപതാം അധ്യായം എന്ന് പറയുന്നത് യാക്കോബിൻ്റെ ശവസംസ്കാരവും അതുപോലെ തന്നെ ജോസഫിൻ്റെ മരണവുമാണ് അവിടെ നാം കാണുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത് ജേക്കബ് പിന്നെ സുഗന്ധദ്രവ്യങ്ങളിട്ട് പൂശുകയും അതുപോലെ തന്നെ അവർ കരയുകയും ആണ്. അതുപോലെ തന്നെ നാല് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് ജോസഫ് ഫറവോനോട് തൻ്റെ പിതാവിനെ കൊണ്ടുപോയി അടക്കുവാനായിട്ടുള്ളതായ അനുവാദം ചോദിക്കുന്നു. വേറൊരു രീതിയിൽ നാം പറഞ്ഞു കഴിഞ്ഞാൽ അൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് hope in our eternal inheritance requires being born again in Christ. നമ്മുടെ അനന്തകാലം അല്ലെങ്കിൽ നിത്യതയിലുള്ള അവകാശത്തിനു വേണ്ടി, അതിൻ്റെ ആശയ്ക്ക് വേണ്ടി നാം ഒന്നാമതായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് പുതുജനനം പ്രാപിക്കണം എന്നുള്ള ഒരു പാഠമാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നാം കാണുന്നത് ജോസഫ് തൻ്റെ പിതാവിൻ്റെ ശവശരീരത്തിന് സുഗന്ധവർഗ്ഗം ഇടുവാൻ വേണ്ടി തൻ്റെ ദാസന്മാരായ വൈദ്യന്മാരോട് ആജ്ഞാപിക്കുകയാണ്. അവർ അതനുസരിച്ച് ഇസ്രായേലിന് സുഗന്ധവർഗമിട്ടു. അത് സുഗന്ധവർഗം ഇടുവാൻ നാൽപ്പത് ദിവസം എടുത്തു.
നോക്കുക, എത്രയോ ഭാഗ്യകരമായ രീതിയിലുള്ള ഒരവസ്ഥയാണ് യാക്കോബിന് അന്ത്യസമയത്ത് ലഭിച്ചത്. സാധാരണ ഇത് ആ കനാൻ ദേശത്ത് വെച്ചായിരുന്നു തൻ്റെ മരണമെങ്കിൽ ഇങ്ങനെയുള്ളതായ ഒരു കാര്യം തനിക്ക് ലഭിക്കുകയില്ലായിരുന്നു. മാത്രമല്ല, നാം കാണുന്നത് മിസ്രയീമ്യർ അവനെക്കുറിച്ച് എഴുപത് ദിവസം വിലാപം കഴിച്ചു. എഴുപത് ദിവസം അവനെക്കുറിച്ച് വിലാപം കഴിച്ചു. മിസ്രയീമ്യരുടെ രീതി അനുസരിച്ച് ഒരു രാജകീയ കുടുംബത്തിൽപ്പെട്ട ഒരാളിൻ്റെ മരണത്തോടുള്ള ബന്ധത്തിൽ അവർ എഴുപത്തിരണ്ട് ദിവസമാണ് വിലാപം കഴിക്കുന്നത്. ഏകദേശം അതിനോട് അടുത്തുള്ള ഒരു സമയം ഈ യാക്കോബിൻ്റെ ജീവിതത്തിലും മരണത്തിന് ശേഷമാണെങ്കിലും കിട്ടി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, യാക്കോബിനെ ദൈവം മിസ്രയീമിലെ ഒരു രാജകീയ കുടുംബത്തിൽപ്പെട്ട ആളിനെ പോലെ തന്നെ ബഹുമതി തനിക്ക് ലഭിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ദൈവ മകൻ, ഒരു ദൈവഭക്തൻ, ഒരു ദൈവദാസൻ മരിച്ചു കഴിഞ്ഞാലും ദൈവം അവനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ആറ് വാക്യങ്ങളിൽ ഒന്നാമതായിട്ട് നാം കാണുന്നത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ ആ ഡെഡ് ബോഡിയെ ഒരുക്കുന്ന അതും, അതുപോലെ തന്നെ ആറ് നാല് മുതൽ ആറ് വരെയുള്ളതായ വാക്യങ്ങളിൽ ജോസഫ് പെർമിഷൻ വാങ്ങിക്കുന്നതുമാണ് ഇവിടെ നാം കാണുന്നത്. ദൈവം യാക്കോബ് കനാൻ ദേശത്ത് നിന്ന് മിസ്രയീമിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അവനോട് വാഗ്ദത്തം ചെയ്തതാണ്, നീ ഇപ്പോഴത്തേക്ക് ഈജിപ്തിലേക്ക് പോകുക, മിസ്രയീമിലേക്ക് പോകുക, എന്നാൽ ഞാൻ നിന്നെ അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരും, നിൻ്റെ മകൻ നിൻ്റെ കണ്ണ് അടയ്ക്കും. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്താറാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അതേ രീതിയിൽ ജോസഫും ആ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് അവൻ ഉറപ്പ് കൊടുത്തു. ഉൽപ്പത്തി നാൽപ്പത്തേഴാം അധ്യായം ഇരുപത്തിയൊമ്പത് മുപ്പത് വാക്യങ്ങൾ. ഒന്നാമത് ഇസ്രായേലിൻ്റെ ആ റിക്വസ്റ്റ് അവൻ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? അവൻ്റെ ശരീരം ദ്രവിച്ചു പോകരുത്. ശരീരം പെട്ടെന്ന് ദ്രവിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി അവൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നു. രണ്ടാമത്, തൻ്റെ ആ ശരീരത്തെ വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് കൊണ്ടുപോകേണ്ടതിന് വേണ്ടി താൻ പെർമിഷൻ വാങ്ങിക്കുന്നു. ഇവിടെ നമുക്ക് ജോസഫിനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു നിഴലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവവും കർത്താവും ഈ രണ്ട് കാര്യങ്ങളും സ്വർഗീയമായ ആ കനാൻ ദേശത്തേക്ക് നമ്മെ കൊണ്ടുപോകേണ്ടതിന് വേണ്ടി ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജോസഫിനെ പോലെ തന്നെ നമ്മെയും ആ വാഗ്ദത്ത ദേശമായ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി ഉള്ള എല്ലാ ഒരുക്കങ്ങളും കർത്താവ് നമുക്ക് ചെയ്തു തരികയാണ്. ഇവിടെ ഈ യാക്കോബിൻ്റെ ശവം ശരീരത്തെ ഒരുക്കുന്നത് പോലെ തന്നെ കർത്താവിൻ്റെ ശിഷ്യന്മാരും വന്ന് കർത്താവിൻ്റെ ശരീരം ദ്രവിക്കാതിരിക്കേണ്ടതിന് വേണ്ടി സുഗന്ധവർഗമിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കാണാം. മാത്രമല്ല, തന്നെ ആ കല്ലറയിൽ വെച്ചതിന് ശേഷം ശബത്ത് കഴിഞ്ഞ് മഗ്ദലക്കാരി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും സലോമിയും ഒക്കെ ഇതുപോലെയുള്ളതായ സുഗന്ധവർഗങ്ങൾ കൊണ്ടുവന്ന് അവനെ അനോയിൻറ്റ് ചെയ്യുവാൻ, അവനെ പൂശുവാൻ അവർ കൊണ്ടുവരുന്നു. ഇസ്രായേലിനെ ആ ദ്രവത്വത്തിൽ നിന്ന് സംരക്ഷിച്ചതുപോലെ തന്നെ കർത്താവിനെയും ആ ദ്രവത്വത്തിൽ നിന്ന് സംരക്ഷിക്കുന്നത് കാണാം. നാം ആ കർത്താവിൽ വിശ്വാസം ഉറക്കി ഉറപ്പിക്കുമ്പോൾ നമുക്കും ഈ ദ്രവത്വത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും.
യാക്കോബ് മാത്രമായിരുന്നു ഇസ്രായേലിനെ ആ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ എടുത്തത്. അതുപോലെ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മെ തൻ്റെ വാഗ്ദത്ത ദേശമായ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷ പ്രാപിക്കും, അവൻ മേച്ചൽപ്പുറത്ത് പോകുകയും വരികയും ചെയ്യും. അതുപോലെ തന്നെ യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ കാണുന്നത്, ഞാൻ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ പോകുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഇവിടെ ജോസഫിനെ പോലെ കർത്താവ് നമ്മുടെ വഴിയായിട്ട് നമ്മളെ കൊണ്ടുപോകുന്നവനായിട്ട് തീർന്നിരിക്കുകയാണ്. ജോസഫ് തൻ്റെ ശരീരത്തെ കൊണ്ടുപോകേണ്ടതിന് വേണ്ടി അതിനെ സുഗന്ധവർഗമിട്ട് പോയതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തുവും നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ടതിന് വേണ്ടി ആത്മാവിൽ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം കാണുന്നത്, ഞാൻ പറയുന്നതിൽ നിങ്ങൾ അതിശയപ്പെടരുത്, നിങ്ങൾ രക്ഷ പുതുജനനം പ്രാപിക്കണം. ഇതാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ജോസഫിനെ പോലെ കർത്താവ് നമുക്ക് അങ്ങനെ വഴി ഉണ്ടാക്കി തന്നു. പ്രിയ വിശ്വാസികളെ, നമ്മൾക്ക് ഈ വാതിൽ ഈ കണ്ടുപിടിക്കുവാൻ ദൈവം നമ്മളിൽ പ്രസാദിച്ചു. പക്ഷേ നാം മറ്റുള്ളവരെ ഈ വാതിലിലേക്ക് കൊണ്ടുവരേണ്ടതിനു വേണ്ടി, ഈ വാതിൽ കാണിക്കേണ്ടതിനു വേണ്ടി എത്രമാത്രം നാം അധ്വാനിക്കുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഈ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ജോസ് നല്ല ഒരു ജോസഫായിട്ട് നമ്മുടെ കർത്താവ് നമ്മെ ആക്കി. അവൻ്റെ ആ രക്ഷ നമുക്ക് കാണുവാൻ, സ്വർഗത്തിലേക്ക് പോകുവാനുള്ളതായി വഴി കാണുവാനായിട്ട് സാധിച്ചു. ആ വഴി മറ്റുള്ളവരെയും കാണിക്കുവാൻ നാം നിർബന്ധിതരാണ് എന്നുള്ളതായ സത്യം ഓർത്തുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിപ്പാൻ വലിയവനായ ദൈവം ഈ വാക്കുകൾ മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.